ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ ശേഖരവുമായി ജീവിക്കുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ കമലൻ. അദ്ദേഹം ഒരു ഹോമിയോ ഡോക്ടറാണ്. അദ്ദേഹത്തിന് ഈ പുസ്തകത്തോടുള്ള സ്നേഹവും പ്രേമവും വളരെ വലുതാണ്. ഒരു പുസ്തകം വയ്ക്കാൻ ഷെൽഫുകൾ തയ്യാറിച്ചിട്ട് അല്ലെങ്കിൽ മുറികൾ തയ്യാറിച്ചിട്ട് പ്രത്യേകമായിട്ട് പുസ്തകം വയ്ക്കാൻ വേണ്ടി മാത്രം ഒരു വീട് പണിത വ്യക്തിയാണ് ഡോക്ടർ കമലൻ. ആ ഡോക്ടർ കമലൻ്റെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പുസ്തക വായനകളെക്കുറിച്ചും പുസ്തക ശേഖരത്തെക്കുറിച്ചും പുസ്തക താല്പര്യങ്ങളെക്കുറിച്ചും അഭിരുചിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. നമസ്കാരം. നമസ്കാരം ഡോക്ടർ. എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, ഈ പുസ്തകത്തോട് എങ്ങനെയാണ് ഇത്ര വലിയ അഭിരുചി തോന്നിയത്? അത് ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഏറ്റവും അധികം കാണുന്നത് ചരിത്ര പുസ്തകങ്ങളാണ്. ഈ ചരിത്രത്തോട് എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു ഒരു അഭിരുചി ഉണ്ടായത്? ഇതിനെക്കുറിച്ചും മറ്റും ഡോക്ടർ ഒന്ന് സംസാരിച്ച് തുടങ്ങുവാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
തൊഴിലുകൊണ്ട് ഞാൻ ഒരു ഹോമിയോ ഫിസിഷ്യനാണ്. എൻ്റെ പ്രീ ഡിഗ്രി പഠനകാലത്താണ് വായനയിലോട്ട് കടന്നു വരാനുള്ള പ്രത്യേക മാനസികാവസ്ഥ ഉണ്ടായത്. അന്ന് ചരിത്ര ഞങ്ങളുടെ സബ്ജക്റ്റ് സബ്ജക്റ്റിനോടനുബന്ധിച്ച് ഒരു ചരിത്ര ക്ലാസ് കൂടെ അവിടെ ഉണ്ടായിരുന്നു. എൽ സി നായർ അദ്ദേഹമായിരുന്നു അധ്യാപകൻ. അദ്ദേഹത്തിൻ്റെ ഏതാനും ക്ലാസ്സുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചരിത്രം അറിയാത്തവർ പോലും ചരിത്ര ചരിത്രകാരനായിട്ട് മാറും. അത്ര ഗംഭീര പഠന സാമർഥ്യമുള്ള ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. ഒരു വലിയ ഗുരുനാഥനായിരുന്നു. ഞാൻ പിന്നീട് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഹോമിയോ പഠിക്കാനായിട്ട് ആതിരാശ്രമം മെഡിക്കൽ കോളേജിൽ പോയി. അപ്പോഴും എൻ്റെ മനസ്സിൽ ഈ ചരിത്രത്തിൻ്റെ ഈ സ്നേഹം അപ്പോഴും മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് സയൻസാണല്ലോ. പിന്നീട് വായനയായിരുന്നു. പിന്നീട് ഈ സബ്ജക്റ്റിൽ നിന്ന് വേർതിരിച്ചുള്ള വായന ഇതിനോടൊപ്പം കൊണ്ടുപോയിരുന്നു. അത് ചരിത്രം മാത്രമല്ല, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എല്ലാം വായിക്കും. പക്ഷെ ചരിത്രത്തിലായിരുന്നു എനിക്ക് കൂടുതലും. എപ്പോഴും എൽ സി നായരുടെ സൗണ്ട് മനസ്സിൽ ആ സമയത്ത് മുഴങ്ങിക്കൊണ്ടിരിക്കും. പഠനകാലം കഴിഞ്ഞ് പിന്നീട് എൻ്റെ പ്രാക്ടീസ് തുടങ്ങി. അപ്പോഴും ഇതേപോലെ തന്നെ ചരിത്ര വായന മാറിയിട്ടില്ല. അങ്ങനെ വായനയുടെ ശരി ഗുരുനാഥൻ ശരിക്കും പറഞ്ഞാൽ എൽ സി നായർ നായർ തന്നെയാണ്. അപ്പം അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ ഗുരുനാഥൻ്റെ പേര് എപ്പോഴും മനസ്സിൽ കടന്നുകൂടും. അദ്ദേഹം അന്ന് ഹാരപ്പ മോഹൻജോദാരെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ലെക്ചർ ഇപ്പോഴും മനസ്സിൽ മുഴങ്ങുക. സർ ജോൺ മാർഷൽ അദ്ദേഹമാണല്ലോ ഈ ഹാരപ്പ മോഹൻജോദാരെ കുറിച്ചുള്ള ഗവേഷണ പഠനങ്ങൾ നടത്തിയത്, ആർക്കിയോളജി സഹിതം. അത് കിട്ടാനായിട്ട് ഞാൻ വളരെ പാടുപെട്ടിട്ടുണ്ട്. ഏതായാലും ആ പുസ്തകം കിട്ടാൻ ആലപ്പുഴയും കിട്ടത്തില്ല. പിന്നീട് ആമസോണിൽ നിന്ന് വരുത്തി. അങ്ങനെ ഒരു വാല്യത്തിന് തന്നെ എൻ്റെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയാണ്. അങ്ങനെ മൂന്ന് വാല്യങ്ങൾ അത് എൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോഴുണ്ട്. അത് അത് മാത്രമല്ല, വേറെ ആർക്കിയോളജി സംബന്ധിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കെ സി എച്ച് ആറിൻ്റെ അവർ പുറപ്പെടുവിച്ച എല്ലാ പുസ്തകങ്ങളും, ചരിത്ര സംബന്ധമായ എല്ലാ പുസ്തകങ്ങളും, ആർക്കിയോളജി, പട്ടണം ഗവേഷണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ആ പുസ്തകങ്ങളിലും എൻ്റെ കൈവശമുണ്ട്. വിലയുടെ കാര്യമല്ല, ഇത് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇത് വായിക്കാനുള്ള പൈസ ഉള്ളത് കൊണ്ടൊന്നുമില്ല. ഇത് വായിക്കണം വായിക്കണം. കാര്യം ഭാഷ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ആകെ കുഴപ്പത്തിലായി. ഭാഷ അറിയാനും കൂടെയാണ് വായന തുടങ്ങിയത്. മലയാളത്തിന് പകരം സംസ്കൃതം പഠിച്ച് ചുരുക്കം എന്തായി, സംസ്കൃതം അറിയാൻ പോലെ മലയാളം അറിയാൻ പോലെ എന്നായി. അപ്പോൾ അങ്ങനെ ഒരു വിഷയം എൻ്റെ കാര്യത്തിലുണ്ട്.
ഡോക്ടർക്ക് ആലപ്പുഴയുടെ ചരിത്രത്തെക്കുറിച്ച് ഡോക്ടറുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും?
ആ ആലപ്പുഴയുടെ ചരിത്രം ശരിയായൊരു ചരിത്രം ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. അഡ്വക്കേറ്റ് കുര്യ ഫ്രാൻസിസൊക്കെ ആലപ്പുഴയുടെ ചരിത്രമൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് പിന്നെ സമ്പൂർണ്ണമായ ഒരു ചരിത്രമല്ല. പിന്നെ ഇൻഡോ ഡച്ച് സഹകരണത്തോടെ ഡോക്ടർ ഹാൻഷെങ് ഒരു ചരിത്രം എഴുതിയിട്ടുണ്ട്, വ്യൂസ് ഓൺ ആലപ്പി. ഏതാണ്ട് കുറച്ചൊക്കെ അതിനകത്ത് കാര്യങ്ങൾ വരുന്നുണ്ടും അതും പൂർണ്ണമായി വരുന്നില്ല. അപ്പോൾ അങ്ങനെ ആലപ്പുഴയുടെ ചരിത്രം എഴുതേണ്ട ആവശ്യമുണ്ട്. കാര്യം നമ്മളിന്ന് അറിഞ്ഞിടത്തോളം ചരിത്രം മുഴുവൻ വ്യാജമാണ്, സത്യസന്ധമായ ഒന്നും അതിനകത്തില്ല. ഒരുപാട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിലാണ് ആലപ്പുഴ പട്ടണം സ്ഥാപിച്ചതെന്ന് മുനിസിപ്പാലിറ്റി അതിൻ്റെ ഇത് എല്ലാ കാര്യങ്ങളുണ്ട്.
സ്ഥാപിതമായത്. അതെ അതെ
ആരാ സ്ഥാപകൻ? അപ്പം കുഴയും. അതും രാജാ കേശവാസ് വിട്ടുകൊടുത്തിരിക്കുക. അന്ന് പുള്ളിക്ക് പത്ത് പതിനാറ് വയസ്സേ ഉള്ളൂ, അത് ദിവാനായിട്ടില്ല.
അതെ
അദ്ദേഹം ദിവാനാകുന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ദിവാനാകുന്നത്.
അതെ
ദിവാനു ശേഷമാണല്ലോ ആലപ്പുഴ പട്ടണം ഉണ്ടാക്കേണ്ടത് അദ്ദേഹം.
അതെ അതെ ആ ആ
ഇത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ തന്നെ പട്ടണം ഉണ്ടായി.
ഓ ഓക്കെ ഓക്കെ ആ
അപ്പം അതിൻ്റെ സ്ഥാപ പിന്നെ സ്ഥാപനം എവിടെയാണെന്ന് വെച്ചാൽ അത് കിടങ്ങാമ്പറമ്പ് ക്ഷേത്രം മൈതാനത്തിന് തൊട്ടപ്പുറത്ത് തെക്ക് വശം ജില്ലാ കോടതി പാലം നിൽക്കുന്നിടത്താണ്.
ആ
ആ ജില്ലാ കോടതി പാലത്തിൻ്റെ നാമം ശരിക്കും കോട്ടവാതിലെ പാലം എന്നായിരുന്നു.
അതെ
അപ്പം പന്ത്രണ്ട് കൊത്തളങ്ങളുള്ള ഒരു കോട്ട അവിടെ പണിതത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ദളവയാണ്.
ആ ആ ആ ആ ആ ആ
അയാൾ ദളവയാണ്. അപ്പോൾ അയാളാണ് സ്ഥാപകനെന്ന് പറയാം. പക്ഷെ രാജാവിനല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, രാജാവ് സ്ഥാപിച്ചെന്നേ പറയത്തുള്ളൂ.
അതെ അതെ അതെ. അന്ന് രാജാവ് ആരാണ്?
ധർമ്മരാജാവ്, ആ ധർമ്മരാജാവിൻ്റെ കാലത്താണ് പട്ടണം ഉണ്ടാകുന്നത്.
ധർമ്മരാജാവ്. ആ ആ ആ
അത് വാസ്തവം പറഞ്ഞത് നാടിന് വേണ്ടിയിട്ടുള്ള പിന്നെ സ്ഥാപനമല്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഗവേഷണത്തിൽ എനിക്ക് മനസ്സിലായത്.
അല്ല, എങ്ങനെയാണ് കൊത്തുവാഴ്ച, I mean മറ്റേ കൊത്തുവാഴ്ചാവടിയല്ല, ഈ പിന്നെ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ ഒരു പൂർവ്വനാമം.
കൊത്തുവാൾച്ചാവടി വേറെ, അതാ ഞാൻ ഞാൻ പറഞ്ഞത്, അതൊരു ഭഗവതി ക്ഷേത്രമാണല്ലോ.
ആ ആ ആ
അപ്പം അവിടെ നേരത്തെ ക്ഷേത്രം ഉണ്ടായിരുന്നില്ല, കാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
കാവ് പിന്നെ ക്ഷേത്രമായിട്ട് പരിണമിക്കുന്നത് പിന്നീടാണ്, പിന്നീട് കാലത്താണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ അവിടെ കാവുണ്ടായിരുന്നു, ക്ഷേത്രമില്ലായിരുന്നു.
ആ ആ ആ ആ
അവിടെയാണ് കോട്ട പണിത്. കോട്ട കുഴിച്ച കോട്ട പിന്നെ പണിയുമ്പം അവിടെ കിടങ്ങ് കുഴിക്കാറുണ്ട്.
ഓ കോട്ട കിടങ്ങൊഴിക്കും.
കോട്ടയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കിടങ്ങ് കുഴിക്കുന്നത്.
ആ ആ, അത് ആരും കോട്ടയിലോട്ട് കയറാതിരിക്കാനായിട്ടല്ലേ?
ആ അതെ, കോട്ട ആക്രമി ആക്രമിക്കാതിരിക്കാനായിട്ടാണ് ഇത്.
ആ ആ ആ അങ്ങനെയാണ് കോട്ടവാതുക്കൽ പാലമായത് അല്ലേ?
അതെ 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 അതെ.
ആ ആ കോട്ട.
കോട്ടയുടെ വാതിലായിരുന്നു പാലം പണിത്.
ആ അത് ശരി.
അത് പിന്നീട് തോടായിട്ട് വരുമ്പോഴാണ്.
അതെ അതെ. ആ പേരൊന്നും ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ.
ആ അത് അതെ, വാടത്തോടെന്ന്, വാടയെന്ന് വെച്ചാൽ അതിരെന്നർത്ഥം, വാടത്തോട്.
ആ ആ അതെ അതെ ആ അതെ അതെ ആ ആ ആ
അത് പിന്നീടാകുക. വാടത്തോടെന്ന് വെച്ചാൽ വടക്കുമായിട്ട് അതിന് ബന്ധമുണ്ട്.
അതെ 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 ആ ഉം.
വടക്കേ അതിനെ വാടയെന്ന് പറയാറുള്ളത്, തെക്കേ അതിന് വേറെ പറയാ പറയാറുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ ഈ കോട്ട വന്നപ്പം ട്രെഞ്ച് കുഴിച്ച് ആ ആ മണലാണ് പിന്നീട് നഗ നഗരുമ്പോഴാണ് കിടങ്ങാൻ പറമ്പാകുന്നത്.
ഓ, കിടങ്ങാൻ പറമ്പ് മൈതാനമൊക്കെ ഉണ്ടായത് അങ്ങനെ ആയിരിക്കും അല്ലേ?
ആ ഇതാണ് കിടങ്ങാൻ പറമ്പ് എന്നുള്ള പേരുണ്ടാകുന്നത് അങ്ങനെയാണ്.
കറക്റ്റ് പറമ്പ് കിടങ്ങ കിടങ്ങാൻ പറമ്പ്, കിടങ്ങിൻ്റെ പറമ്പ്, കിടങ്ങിൻ്റെ പറമ്പായിട്ട്.
അല്ലെങ്കിൽ കിടങ്ങാൻ പറമ്പാകത്തില്ല, കിടങ്ങ് പറമ്പായിട്ട് മാറും നികന്ന്.
ആ, അത് ശരി.
അന്ന് മണച്ചുമൂടായിരുന്നു, എല്ലാം മണച്ചുമൂട് ഓരോ തരത്ത് കൊണ്ട് കുളം.
ആ ആ അതെ അതെ. ആ ആ ആ ആ ആ ആ
അന്ന് മുഴുവനും കുളമാണ്, എല്ലാ സ്ഥലങ്ങളിലും കുളമാണ്. കാര്യം കുളിക്കാനും കട പറഞ്ഞാലും ഒക്കെ ഒറ്റ കുളം.
അതെ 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 അതെ.
ഇല്ല, നികത്തി നികത്തി വരുന്ന ഈ മണ്ണുകൊണ്ടാണ്.
ഈ ഡോക്ടറെ ഈ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ മുന്നൂറ് വർഷത്തെ ചരിത്രം എന്ന് പറഞ്ഞ പുസ്തകം ഇറങ്ങിയിട്ട് അത് ഞാനത് ഒരാവശ്യത്തിന് ഞാൻ തേടിയെടുത്തതായിരുന്നു.
ഞാൻ എഴുതിയിട്ടുണ്ട്, ആ വായിച്ചിട്ടുണ്ട്.
അപ്പം അതിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം പുതിയ തലമുറ വായിച്ചറിയേണ്ട കാര്യങ്ങളാണ്.
അതെ, ചരിത്ര സംബന്ധമല്ല.
പക്ഷെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് പഴയ ചരിത്രങ്ങളോട് താല്പര്യം വളരെ കുറവാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്.
അതെ അതെ.
അവർക്കിപ്പോൾ ആധുനിക കാര്യങ്ങളല്ലാതെ പഴയ കാര്യങ്ങൾ, നമ്മളെല്ലാം പഴമയെ സ്നേഹിക്കുന്നവരാണ് അല്ലേ?
ആ
നമ്മളെ ഇൻ്റർവ്യൂവിൻ്റെ ഉദ്ദേശം പോലും പഴമ അറിയാനായിട്ടാണ്.
അല്ല, ചരിത്രത്തിൽ വരുന്ന ശരിയായ രൂപത്തിൽ ചരിത്രം എഴുതുവാണെങ്കിൽ താല്പര്യം എല്ലാവർക്കും വരും.
ഈ ആ അതെ
ഈ ചരിത്രം വായിക്കുമ്പോൾ അത് ഫിക്ഷനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഉപേക്ഷിച്ച് കളയും.
ആ അതെ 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 ആ ആ അതെ
ഫിക്ഷൻ ഇഷ്ടം പോലുണ്ട്. ഇപ്പോൾ ഒരു ചരിത്ര പുസ്തകം അവിടെ ഇരിക്കുവാണെങ്കിൽ നോക്കിയിട്ട് അത് അവിടെ തന്നെ ഇരിക്കും പുസ്തകം, ആരും വായിച്ചുകൊണ്ട് പോകത്തില്ല, അത് ഓർത്തില്ല.
ആ അതെ അതെ. ചരിത്രം തുറ ചരിത്രം തുറത്തില്ല. അതെ ആ
ആ കാര്യം ഇതാ, ചരിത്രം എഴുതുമ്പോൾ ഫിക്ഷനായിട്ട് എഴുതി വെക്കുന്നതാണ് കാരണം.
ആ അതെ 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 ആ ആ
കാര്യം നമ്മളെല്ലാം ചരിത്ര സ്നേഹികളാണ്, സത്യം അറിയാനുള്ള ആഗ്രഹക്കാരാണ് നമ്മൾ. പക്ഷേ ഫിക്ഷനാകുമ്പോൾ അതല്ലല്ലോ, ആ തരത്തിൽ വായിക്കുമ്പോൾ ഇത് ഉപേക്ഷിക്കും, മാറ്റി വെക്കും. പക്ഷെ അതുപോലല്ല ഇപ്പോഴത്തെ പുതിയ, ഇപ്പോൾ ഹാൻഷങ്ക് എഴുതിയ പുസ്തകം വ്യൂസ് ഓൺ ആലപ്പി വായിക്കേണ്ടത് തന്നെയാണ്.
അതെ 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 അതെ.
അത് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് തോടും തമ്മിൽ ഒരു നൂറ്റാണ്ട് വ്യത്യാസമുണ്ട്.
ര- രണ്ട് ആ കൊമേഴ്ഷ്യൽ കനാൽ, ആ വാഴ കനാൽ.
കൊമേഴ്ഷ്യൽ കനാൽ, വാട കനാൽ, രണ്ട് രണ്ട് കാലത്ത് പണിതാണ്.
ആ അതെ ആ.
കൊമേഴ്ഷ്യൽ കനാൽ പണിത് ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് പാടത്തോട് പണിയുന്നത്.
ഈ ഓ അങ്ങനെയാണല്ലേ? ഞാനെല്ലാം ഒരേ സമയത്ത് കൊടുത്തായിട്ട് ആ ആ അതെ അതെ ആ.
അതെ, എല്ലാവരും രാജാകേശം വിഴുത്തിരിക്കുക. അത് അങ്ങേരുണ്ടായിരുന്ന ഇവരെയൊക്കെ പിടിച്ച് ശിക്ഷിച്ചേനെ.
ഏ, അത് സത്യത്തിൽ ഞാനും ധരിച്ചിരിക്കുന്നത് രാജാ കേശവദാസാണ് ഈ രണ്ട് കനാല് കുഴിച്ചതെന്നാണ്.
അപ്പം ആ അല്ല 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 വാടൻ കോണർ പിന്നെ എഴുതിയിട്ടുണ്ട് ഇതേക്കുറിച്ച്.
അല്ല അല്ല ആ ആ ആ
ആയിരത്തി എണ്ണൂറ്റി പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ നിന്ന് സർവേയാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്.
ആ ആ ആ അതെ അതെ ആ
അത് എൻ്റെ കയ്യിലുണ്ട് ആ പുസ്തകം. അതിനകത്ത് ഈ കോട്ടയെക്കുറിച്ച് പറയുന്നുണ്ട്.
ആലപ്പുഴ പട്ടണത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ വാടാൻ കോണർ ഒരു പിന്നെ ചരിത്ര എഴുത്തുകാരനാണ്, അതിനകത്തുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷൊന്നുമല്ല, പഴയ ഇംഗ്ലീഷ് വായിക്കാനും കുറേ പാടാണ്, എന്താണെന്ന് മനസ്സിലാകാൻ കുറേ പാട് വരും.
ആ
അപ്പം അതിനകത്ത് ഈ കോട്ടയെക്കുറിച്ച് പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
കോട്ട നേരിട്ട് കണ്ടിട്ട് അയാൾ പറയ വാടാൻ കോണർ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേറെ ഫിക്ഷൻ എഴുതി വെക്കുന്നത്.
ആ ഈ ആലപ്പുഴയുടെ സമ്പൂർണ്ണ ചരിത്രത്തെക്കുറിച്ചൊരു പുസ്തകം ഡോക്ടർ എഴുതി തുടങ്ങിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയായി? അതിനെപ്പറ്റി അവിടെ വരെയാ?
അത് എഴുതി മുഴുവൻ പൂർത്തീകരിച്ചിട്ടില്ല.
ഒരു ആ ആ പറഞ്ഞത് ആ ആ
എനിക്ക് ഒരാളെ ഹെൽപ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ആശയങ്ങൾ വരുമ്പോൾ അത് അക്ഷരരൂപത്തിൽ വരണമെങ്കിൽ ഒരാളെ ഹെൽപ്പ് വേണം,
അത് തന്നെയല്ലേ, ഇതൊക്കെ തേടി എത്തുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഭയങ്കര പാടാണ്.
അതെ അതെ
അപ്പം അങ്ങനെ പലരും ഇപ്പോൾ വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ വേറെ ഒരു ചരിത്രകാരൻ വരുന്നുണ്ട്, ഇപ്പോൾ പിന്നെ ടി ടി ശ്രീകുമാർ കാണാൻ വരുന്നു പറയുന്നുണ്ട്.
അതെ അതെ. ആ ആ
അത് ഹാൻഷങ്കിൻ്റെ ആ പുസ്തകത്തെ സംബന്ധിച്ചുള്ള
ഞാൻ എനിക്കൊരു ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഡോക്ടർ ഇത്രയധികം പുസ്തകങ്ങൾ വാങ്ങിക്കുകയും അത് വായിക്കുകയൊക്കെ ചെയ്തു, മക്കൾക്ക് ഈ പുസ്തകത്തിലുള്ള അഭിരുചി എങ്ങനെയാണ്?
അത് അത് സമ അവർക്ക് സമയമില്ല, എന്നെ പോലെ തന്നെ അവർക്ക് സമയമില്ലല്ലോ.
ആ എന്നാൽ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കാരണം ഈ പുസ്തകം കൈമാറ്റം ചെയ്യേണ്ടത് ആ കുട്ടികൾക്കായിരിക്കണമല്ലോ.
താല്പര്യമുള്ളവരുണ്ട് ഇതിനകത്ത് കൂട്ടത്തിൽ. മകനും താല്പര്യമുണ്ട് വായിക്കുന്നതിന്, അത് ഒക്കെ വന്നോളൂ.
ആ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അതെ അതെ ആ അതെ.
നമുക്ക് ശേഷം എന്തെങ്കിലും സംഭവിച്ചോട്ടെ, അതൊരു പ്രശ്നമൊന്നുമല്ല.
പക്ഷേ അല്ല, അതല്ല, ഞാനതിനകത്തൊരു ഇതൊക്കെ സംരക്ഷിക്കാൻ ആളുണ്ടാണ്. കാരണം ഞാൻ നോക്കിയെടുത്തോളം ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ ഇന്നലെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ട് എത്ര പുസ്തകങ്ങളുണ്ടെന്ന് എണ്ണി നോക്കാമെന്ന് വെച്ചാൽ ഡോക്ടർ അസാധ്യമാണെന്നാണ് പറഞ്ഞത്.
ആ ലിസ്റ്റ് ചെയ്തിട്ടില്ല.
കാരണം കാരണം നമുക്കിപ്പോൾ ഓരോരുത്തർക്കും വ്യക്തിപരമായ ലൈബ്രറി. ഇപ്പോൾ doctor I mean professor M Krishnan Nair സാഹിത്യവാരഫലം എഴുതിക്കൊണ്ടിരുന്ന സാഹിത്യവാരഫലത്തിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ചാം വർഷമാണ് ഇപ്പോൾ ഇത് ഒരു അതിൻ്റെ ഡയറക്ടറൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശേഖരത്തിൽ പോലും ഏഴായിരത്തിനും എണ്ണായിരത്തിനും ഇടയ്ക്ക് പുസ്തകങ്ങളേ ഉള്ളെന്നുള്ള കാര്യം ഞാൻ മാതൃഭൂമി സപ്ലിമെൻറ്റിൽ വന്ന കൃഷ്ണനായരെക്കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ വായിച്ചു. ഇവിടെ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം എത്രായിരം പുസ്തകങ്ങളുള്ളത് ഡോക്ടർക്ക് പോലും അറിഞ്ഞൂടാ. എത്രായിരം പുസ്തകം, ഇതെല്ലാം വില കൂടി ഇപ്പം തന്നെ പറഞ്ഞപ്പോൾ മൂന്ന് പുസ്തകങ്ങൾക്ക് തന്നെ എൻ്റെ ഒരു പത്തിരുപത്തിയ്യായിരം രൂപ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിരവധി ലക്ഷങ്ങളുടെയോ കോടി രൂപയോടോ വിലയുള്ള ആസ്തിയുള്ള പുസ്തകങ്ങൾ നന്നായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. സെൽഫ് ഷെൽഫ് വെക്കാനായിട്ട് ഇവിടെ സ്ഥലമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടായിരിക്കണം പുതിയൊരു വീട് പണിതത്.
അതെ,
ഡോക്ടർ എവിടെയൊക്കെയാണോ ചെല്ലുന്നത് അവിടെയെല്ലാം പുസ്തകം അവിടെയൊക്കെ ഇരുന്ന് വായിക്കുക. അതൊരു ഒരു കൗതുകമാണ്. ഞാൻ കണ്ട കട്ടിലിൽ കണ്ടു, കട്ടിലിന് താഴെ കണ്ട്, മേശപ്പുറത്ത് കണ്ട്, ഇനി കുളിമുറിയിലും അടുക്കളയിലും ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഒരു കൗതുകം എനിക്ക് തോന്നി. കാരണം പുസ്തകത്തെ ഇങ്ങനെ നെഞ്ചോട് അടുക്കി പിടിച്ച് ജീവിക്കുന്ന അതും ഒരു ഡോക്ടർ, നല്ല തിരക്കുള്ള ഡോക്ടർ, എനിക്ക് അല്പം അപ്പം ഈ ഇതെല്ലാം കാശ് കൊടുത്ത് വാങ്ങിച്ച പുസ്തകങ്ങളാണ്, ആരോട് കടം വാങ്ങിച്ച പുസ്തകമല്ല.
വായന ഒരു ലഹരിയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ. അതെ,
ഡോക്ടർ ജോൺസൺ എന്ന് പറയുന്നൊരു വലിയൊരു സാഹിത്യകാരനുണ്ടല്ലോ. ആ ഡോക്ടർ ജോൺസൺ വലിയൊരു പുസ്തക ശേഖരവും ലൈബ്രറിയുണ്ട്. അദ്ദേഹം ആ പുസ്തകം അവിടെ എഴുതി വച്ചിരിക്കുന്നത്, please Don't lend books ആ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ ആർക്കും പുസ്തകം കടം കൊടുക്കരുത്. എന്നിട്ട് അതിന് താഴെ because these books are borrowed, കാരണം ഈ പുസ്തകങ്ങളൊക്കെ ഞാൻ കടം വാങ്ങിയതാണ്. പക്ഷെ ഡോക്ടർ അങ്ങനെയല്ല, ഡോക്ടർ കാശ് കൊടുത്ത് വാങ്ങിച്ചത് ഇല്ലേ?
അശ്വത്ത് പല പുസ്തകങ്ങൾ കാണാൻ പോയിട്ടുണ്ട്.
കളയാതെ പോയിട്ടുണ്ട്, ആർക്കും കൊടുത്തിട്ടില്ല.
റെഫറൻസിന് വരുന്ന ആൾ പല ആൾക്കാരും പുസ്തകം പോയി.
അല്ല, പുസ്തകം കൈമാറിയാൽ പോയി. ഒരു ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട്, പുസ്ത പുസ്തകത്തെയും പിന്നെ സ്ത്രീയെയും കൈമാറരുതാണ്.
അത് എനിക്ക്
കൈമാറിക്കാർ രണ്ടിൻ്റെയും പുറച്ചൊക്കെ നശിക്കുന്നതാണ്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം ഐരാവത മഹാദേവൻ്റെ പുസ്തകം ഞാൻ വളരെ പൊന്നുപോലെ സൂക്ഷിച്ചതാണ്.
ആ ആ ആ ആ
അത് ഒന്നാമത്തേക്ക് വരുന്നവർക്ക് ഈ പുസ്തകത്തിൻ്റെ രഹസ്യം പറയാതിരിക്കുന്നതല്ലത്.
ആ അപ്പോൾ താല്പര്യം വരും.
ആ അവരങ്ങനെ പോയിട്ടുള്ളതാണ് ഐരാവത മഹാദേവൻ്റെ ആ പുസ്തകം നഷ്ടപ്പെട്ടു പോയി.
ഓ ഓ ഓ ആ അതെ അതെ ആ ആ ആ ആ അതെ അതെ.
അങ്ങനെ പല പുസ്തകങ്ങളായിട്ട് പോയിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ പോയിട്ടുണ്ട്. അത് കിട്ടാത്ത പുസ്തകം ഇന്ന്
ആ അതാണ്. ചിലയൊക്കെ ഔട്ട് ഓഫ് പ്രിൻ്റ് ആവും, പിന്നെ കിട്ടത്തില്ല.
ആ അതെ, അങ്ങനെയുള്ളത് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കളക്ഷൻ എനിക്കുണ്ട്,
ആ ആ അത് കൊള്ളാം, നല്ലൊരു കാര്യമാണ്.
ഫോട്ടോസ്റ്റാറ്റ് കളക്ഷൻ, അത് നമുക്ക് കാണാം.
അതെ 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 ആ
അത് അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയുടെ ചരിത്രം എഴുതുമ്പോൾ ഇതിപ്പോൾ പല ആൾക്ക് മുന്നോട്ട് വരുന്നുണ്ട്.
ആ ആ ആ അതെ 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 അതെ.
അവരെ ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി. ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. ഇപ്പോൾ പിന്നെ ഒരു പള്ളിക്കൽ ദേവരായൻ എന്ന് പറയുന്ന ആൾ പിന്നെ നല്ല രീതിയിൽ എഴുതാൻ
ആലപ്പുഴയുടെ ചരിത്രം അടയാളപ്പെടുത്തി വെക്കേണ്ടത് ആലപ്പുഴക്കാരായ നമ്മുടെ ഒരു അവകാശവും ചുമതലയാണ്.
അല്ല, അതൊക്കെ വിട്ടു ആ
അടയാളപ്പെടുത്തി വെക്കണേ. ഈ അടുത്ത് പഴയ ഇനി നല്ല വായനക്കാരായ പിള്ളേരൊക്കെ ചിലപ്പോൾ ഇനിയും ഉണ്ടാകാം. ഇപ്പോൾ വായനയ്ക്ക് ഈ പറഞ്ഞ പോലെ പഴയ തലമുറയില്ലാതെ പുതിയ തലമുറ ആരും വായിച്ച് കണ്ടിട്ടില്ല. അവരെല്ലാം ഇലക്ട്രോണിക് വിഷനിലേക്കും ഇലക്ട്രോണിക് മാധ്യമങ്ങളിലേക്ക് വരണ്ട്. അപ്പോൾ ഈ വരാൻ പോകുന്ന കുട്ടികൾ നല്ല വായനക്കാരായി വരും. അവർക്ക് വേണ്ടി ഈ ചരിത്രവും ചരിത്ര പുസ്തകങ്ങളും ഒക്കെ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് എൻ്റെ വ്യക്തിഗത. ചരിത്ര സംബന്ധമായ പുസ്തകങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ അധികം ഇരിക്കുന്നത് ഇരിക്കുന്നത്.
ഏറിയ ഏറിയ
അപ്പോൾ ഈ ചരിത്രാന്വേഷികളായിട്ട് വരുന്ന കുട്ടികൾക്ക് എന്ത് സഹായമാണ് താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് പല ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്, ചരിത്ര ഗവേഷണത്തായിട്ട് തന്നെ വരുന്നുണ്ട്.
ആ
പ്രത്യേകിച്ച് ആലപ്പുഴ ചരിത്രം അറിയാനാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. ആലപ്പുഴ ഗസറ്റിയറുണ്ട്. ആ ഗസറ്റിയർ നോക്കി പൂർണ്ണമായിട്ട് കിട്ടത്തില്ല. ശ്രീധരമേനോൻ ആണ് ആലപ്പുഴ ഗസറ്റിയർ എഴുതിയിട്ടുള്ളത്.
ആ ആ ആ ആ
അതിവിടെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അതിന് അതിന് വളരെ ഉപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
ആ
ഇപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമേർഷ്യൽ കനാലും പാടത്തോടും രണ്ട് കാലഘട്ടം ചെയ്തതാണ്. അതിനകത്ത് പറയുന്നില്ല എന്നൊന്നും. അപ്പോൾ അങ്ങനെ പറയുന്നൊരു അത് പിന്നെ നമ്മൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാവും. ഏ ഇനി ഏതെല്ലാം രാജാവിൻ്റെ കാലത്താണ്, ഏത് പിന്നെ ദളവയുടെ കാലത്താണ് ഇതൊക്കെ ഉണ്ടായെന്നുള്ള കാര്യം ആനുഷംഗി ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഇന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ ആ
ഗവേഷണ വിദ്യാർത്ഥികളെ നമ്മൾ സഹായിക്കുന്നുണ്ട്.
ഈ നമ്മുടെ ചരിത്രങ്ങളിൽ പലതും തമസ്കരിക്കപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു സത്യമാണ്.
അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് ഫിക്ഷനായിട്ട് വരുമ്പോഴാണ് ചരിത്രം ചരിത്രമല്ലാതായി മാറുന്നത്.
അതെ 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 അതെ
രാജതരംഗിണി ഉണ്ട്, നമ്മുടെ ഉണ്ട് രാജതരംഗിണി.
അതെ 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 ആ
ആ കാശ്മീർ ചരിത്രം മുഴുക്കെ നമുക്കറിയാം, അതിനകത്ത് രാജതരംഗിണി.
അതെ അതെ അതെ.
അതും ഫിക്ഷനായിട്ട് നമുക്ക് തോന്നിപ്പോവും ചിലപ്പോൾ ചില അവസരങ്ങളിൽ.
അപ്പോൾ അത് മാറ്റി വെക്കും, അപ്പോൾ നമ്മൾ മാറ്റി വെക്കും അത്. ആ, അതെ അതെ
ആ ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ആ താല്പര്യം കൂടുതൽ കാണിക്കത്തില്ല.
ആ അതെ അതെ ആ
ഇതിനകത്ത് ഫിക്ഷൻ കടന്നു പോകുമ്പോൾ ആ കുഴപ്പമായി പോകും.
ആ.
നേരായുള്ള ചരിത്രം പറഞ്ഞാൽ താല്പര്യം എല്ലാവർക്കും ഉണ്ടാകും. അതാണ് കുഴപ്പം, വേറൊന്നുമല്ല. ചരിത്രം ചരിത്രമായിരിക്കണം.
താങ്കളുടെ ഭാര്യ എന്ത് ചെയ്യുന്നു? ഞാൻ കുടുംബത്തിലേക്കൊന്ന് കടക്കുക.
പി ഡബ്ല്യു ഡി ആണ് റിട്ടയർ ചെയ്ത്.
റിട്ടയർ ചെയ്തിട്ട് എന്തായിരുന്നു?
എന്താണ് എൻ്റെ എൻ്റെ ജോലിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മക്കൾ എത്ര പേരുണ്ട്?
മക്കൾ മൂന്ന് പേര്.
ആ മൂന്ന് പേര്.
അത് മൂത്ത ആൾ കെ എം എം എല്ലിലെ അക്കൗണ്ട്സ് ഓഫീസറാണ്, അഭിലാഷ് അക്കൗണ്ട്സ് ഓഫീസറാണ്.
ഓ ആ ആ അഭിലാഷ്, ഓക്കെ. ആ ആ
പിന്നെ രണ്ട് പെൺമക്കളാണ്. മൂത്തത് റേഷനിങ് ഇൻസ്പെക്ടറാണ്, ആലപ്പുഴ തന്നെ ഉണ്ട്, പട്ടണത്തിലാണ്.
ആ ആ ആ
ഇളയ മോള് ഗൈനക്കോളജിസ്റ്റാണ്, ഡോക്ടറാണ്, മസ്കറ്റ് ജോലി ചെയ്യുന്നു.
ആ ഡോക്ടർ എം ഡി ആണോ? എം ഡി ആണോ?
എം ഡി എല്ലാം കഴിഞ്ഞ് എം ഡിക്ക് പകരം പിന്നെ എന്താ അതിന് പറയുന്നത്, D N B D N B ആണ്.
എം ഡി ഒക്കെ കഴിഞ്ഞു. ആ അതെ. അവരാരും ഇവിടെ ഇല്ല.
ആരുമില്ല. ആ മോളുണ്ട്, മോളും മോനും ഉണ്ട്.
സ്വച്ഛ സ്വച്ഛ ഉണ്ട്.
മൂത്ത മോളും മോനും ഇവിടെ ഉണ്ട്.
ആ
ഇളയ മോളാണ് പുറത്ത്. എട്ടാം തീയതി വരും ഇവിടെ.
അതെ അതെ. ആ അപ്പം എന്തായാലും സ്വച്ഛമായ സമൃദ്ധമായ ഒരു ജീവിതമാണ് ഡോക്ടർ നയിക്കുന്നത് മനസ്സിലാകുന്നത്.
ജീവിതവും വായനയും, വായിച്ചുള്ള ജീവിതം എന്ന് പറയണം.
വായന, ആ വായ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയത്ത് തന്നെ പുസ്തകങ്ങളെയും രോഗികളെയും ഡോക്ടർ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ?
ആ അതെ അതെ.
ശരിയല്ലേ? ഏ
വായിക്കാതിരിക്കുക, എന്ത് ആഹാരം കഴിക്കാതിരിക്കുക, പക്ഷെ വായിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഒരു ദിവസം എത്ര മണി ആ ചോദിക്കട്ടെ, ഒരു ദിവസം എത്ര മണിക്കൂർ വായിക്കും?
രാത്രി പന്ത്രണ്ട് മണി വരെ വായനയാണ്, വെറുതെ കിടക്കത്തില്ല.
അതെ, കിടക്കത്തില്ല. ആ ആ
കിടപ്പ് ഉച്ചയ്ക്കൊരു വിശ്രമം ഒന്നുമില്ല.
ആ ആ ആ ആ
അപ്പോഴും ഒരു ഒരു പുസ്തകം വായിച്ചു തീർക്കാം. വായനയോട് വായന തന്നെ. പല വിഷയങ്ങൾ, ചരിത്രം മാത്രമല്ല, അല്ലാത്ത പിന്നെ മഹാഭാരതം വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിർത്താൻ പറ്റുമോ?
ആ അത് പറ്റത്തില്ല പറ്റത്തില്ല.
ഏ മഹാഭാരതം അതൊരു പരിധി വരെ അത് നിർത്തി അവിടെ അടയാളം വെക്കും.
ആ അതെ.
പുസ്തകത്തെ മുഴുവൻ കുറിപ്പായിരിക്കും.
ആ.
അപ്പം അങ്ങനെയാണത് കണ്ടെത്തുന്നത്, ഓരോ സത്യങ്ങൾ കണ്ടെത്തുന്നത്.
മലയാളിയായ ഒരു സാഹിത്യകാരൻ, താങ്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാഹിത്യകാരൻ ആരാണ്?
ഇളംകുളം കുഞ്ഞൻപിള്ള, അയ്യോ അദ്ദേഹം കഴിഞ്ഞല്ലേ ബാക്കി ആൾക്കാരുള്ളൂ.
ഇളംകുളം കുഞ്ഞൻപിള്ള. ആ ആ ആ
ഇളംകുളം കുഞ്ഞൻപിള്ളയെ പോലെ ആളെ നമുക്ക് കിട്ടത് ഇപ്പോൾ വലിയ പാടാ.
കിട്ടാൻ പ്രയാസമാണ്. അതെ അതെ. ആ
അദ്ദേഹത്തെ പിന്തുടർന്നല്ല ഓരോരുത്തരും മലയാളികൾ യാത്ര എഴുതാൻ തുടങ്ങണം.
ചരിത്രം
ആ പിന്നെ എം ജി എസ് നാരായണനുണ്ട്, അതും അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്.
അതെ അതെ. ഈ മറ്റേ ശ്രീധരമേനോനുണ്ടല്ലോ, സാഹിത്യകാരനായിരുന്നു.
അതെ, അത് അത് ഇളംകുളത്തിന്റെ ശിഷ്യനാണെന്നേ എം ജി എസ് നാരായണ ഇവരൊക്കെ.
ആ ശിഷ്യനാണല്ലേ അദ്ദേഹമല്ലേ കേരള സാ കേരള ചരിത്ര സംഗ്രഹം എഴുതിയിരിക്കുന്നല്ലേ?
ആ ഒരുപാട് എഴുതിയിട്ടുണ്ട് പുള്ളി, ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ അപ്പം അവരിൽ നിന്നാണ് പല തമസ്കരിക്കപ്പെട്ട ചരിത്രങ്ങളുടെ രൂപം കിട്ടിയിട്ടുള്ളത്.
അതെ, പുള്ളി പുള്ളി ഒരു ഭാഷാ എന്തായാലും ഭാഷാജ്ഞാനിയാണ് അദ്ദേഹം, ചരിത്രകാരനല്ല.
ആ ആ അതെ അതെ അതെ. ഇതൊക്കെ നമ്മുടെ നമ്മുടെ കേരളത്തിൻ്റെ സ്വത്തായി ഇവരൊക്കെ കേട്ടോ, ഇല്ലേ?
പക്ഷെ പുള്ളി ചരിത്രകാരനായിട്ടല്ലേ പറയുന്നത്. പുള്ളി വലിയ ആളാ,
ഇവരൊക്കെ ആരും ഇപ്പോഴും ശ്രദ്ധിക്കുന്ന പോലുമില്ല, ഓർക്കുന്ന പോലുമില്ല.
ഭയങ്കര.
വലിയ ഭയങ്കര മനുഷ്യനല്ലേ അദ്ദേഹം.
അതെ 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 അതെ.
അദ്ദേഹമാണല്ലോ പ്രേരണ, ഇതിനൊക്കെ പ്രേരണ പുള്ളിയാണല്ലോ വരുത്തുന്നത്.
ഡോക്ടറിൻ്റെ വീട്ടിൽ വന്ന് ഇത്രയും നേരം സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. കാരണം എല്ലാം വിലപ്പെട്ട കാര്യങ്ങളാണ് ഡോക്ടറിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ വായിക്കുകയും കൂടുതൽ കൂടുതൽ എഴുതുവാനും ഡോക്ടർക്ക് ഡോക്ടർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നന്ദി.
സന്തോഷം.